സിഎ റാങ്ക് ലിസ്റ്റിൽ ചരിത്രം കുറിച്ച് I I C Lakshya. C A intermediate പരീക്ഷയിൽ അഖിലേന്ത്യാ തലത്തിലെ റാങ്ക് നേട്ടത്തിലൂടെ കേരളത്തിന്റെ അഭിമാനമായി മാറിയിരിക്കുകയാണ് കാക്കനാട് സ്വദേശി ആഞ്ചലീന വിക്ടർ.
അഖിലേന്ത്യാ തലത്തിൽ ഇരുപത്തിരണ്ടാം റാങ്കും കേരളത്തിൽ ഒന്നാം റാങ്കും കരസ്ഥമാക്കിയ ആഞ്ചലീന I I C ലക്ഷ്യ കൊച്ചി വൈറ്റില ക്യാമ്പസിലെ വിദ്യാർത്ഥിയാണ്. സി എ ഫൗണ്ടേഷനും ഇന്റർമീഡിയറ്റും ആദ്യ ശ്രമത്തിൽ മറികടന്നുവെന്നതും ശ്രദ്ധേയം. വൈറ്റില ക്യാമ്പസിൽ നടന്ന ചടങ്ങിൽ ആഞ്ചലീനയെയും പിന്തുണ നൽകിയ മെന്റർമാരെയും ആദരിച്ചു.
എനിക്ക് നല്ല സന്തോഷമുണ്ട്, and I'm glad that all my hard work efforts have paid off, and I'm very grateful for my family's support, uh, their constant guidance. I'm grateful for my faculties, mentors, and uh, also Lakshya's all support and uh, their guidance, their help, and uh, for being here throughout this entire journey.
Professionally ക്വാളിഫൈഡായ അധ്യാപക സംഘവും വ്യക്തിഗത മെന്ററിംഗ് സംവിധാനവും ഉൾപ്പെടെ മികച്ച അക്കാദമിക് സിസ്റ്റമാണ് ലക്ഷ്യയുടെ പ്രത്യേകത. കരിയർ ഓറിയന്റഡ് കൊമേഴ്സ് വിദ്യാഭ്യാസം കേരളത്തിലെ എല്ലാ വിദ്യാർത്ഥികളിലേക്കും എത്തിക്കുകയെന്നതും ലക്ഷ്യമിടുന്നുണ്ട്.
കുറേ വർഷങ്ങൾക്ക് ശേഷം കേരളത്തിൽ സി എയിൽ ഒരു ഇന്റർമീഡിയറ്റിൽ റാങ്ക് വരുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. കുട്ടികൾക്കൊരു ഭയങ്കര മോട്ടിവേഷനാണ്, പ്രചോദനമാണ്. നല്ല എഫേർട്ട് ഇട്ട് അത്യാവശ്യം എന്താ പറയുക, പ്രോപ്പർ ഫാമിലി സപ്പോർട്ടും അതുപോലെ ലക്ഷ്യയിലുള്ള ഫാക്കൽറ്റീസും മെൻറ്റേഴ്സും കോർഡിനേറ്റേഴ്സും എല്ലാവരും ഒരു ഒരു കോൺസ്റ്റൻറ്റ് സപ്പോർട്ടും എല്ലാം ഒരു ഒരുമിച്ചൊരു ടീം വർക്ക് ചെയ്തിട്ട് കുട്ടി ശരിക്കും വലിയൊരു അച്ചീവ്മെൻറ്റ് നമുക്ക് തന്നിരിക്ക തന്നിട്ടുണ്ട്. സോ എല്ലാവരും വളരെ ഹാപ്പിയാണ്.
സ്വാശ്രയ പഠന പദ്ധതികളുമായി കൊമേഴ്സ് വിദ്യാഭ്യാസ രംഗത്ത് മുൻനിരയിൽ തുടരുന്ന ലക്ഷ്യ C A, C M A, A C C A കോഴ്സുകളിൽ തുടർച്ചയായി റെക്കോർഡുകൾ സൃഷ്ടിച്ച് മികവിന്റെ പാരമ്പര്യം തുടരുകയാണ്. മീഡിയവൺ, കൊച്ചി.